ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോ അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ പറഞ്ഞ് അവസാനിപ്പിച്ച ആ, ഒരു കാര്യം, ഇതിൽ ജി എസ് ടി അടച്ചിട്ടുണ്ട്, ഇത് നിയമപരമായി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു വന്ന പണമാണ്, അതിൽ നികുതി അടച്ചിട്ടുണ്ട് ആ, തുടങ്ങിയ കാര്യങ്ങൾ, അതാണ് വെളുപ്പിക്കൽ എന്നുള്ള ആരോപണമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ തുടക്കം മുതലേ സി പി എം പ്രതിരോധിക്കുന്ന ഒരു വാദം തന്നെയാണ് ഇതിൽ സി എം ആർ എല്ലിന് പരാതിയില്ല, ഇതിന് Exalogic ഇന് പരാതിയില്ല എന്നുള്ളത്. നമുക്കറിയാവുന്നതാണല്ലോ, കോടതിയുടെ പുറത്ത് സെറ്റിൽമെന്റ് ആവുന്ന കാര്യങ്ങളിൽ വാദിക്കും പ്രതിക്കുമല്ലേ പരാതി ഇല്ലാതായാൽ അത് അങ്ങനെ പോവുകയുള്ളൂ. ഇതിൽ C M R L വാദിയും Exalogic പ്രതിയും അല്ലെങ്കിൽ C M R L പ്രതിയും Exalogic വാദിയും അല്ലല്ലോ. ഈ കേസിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഈ രണ്ട് കമ്പനികൾക്കെതിരെ അല്ലെങ്കിൽ അവർ തമ്മിൽ നടത്തിയ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അന്വേഷിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് തമ്മിൽ പരാതിയില്ല എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്?
യെസ്, ഞാൻ അതിലേക്ക് വരാം. പക്ഷേ ഈ കോൺഗ്രസിന്റെ നേതാവ് എല്ലാ ചർച്ചയിലും വന്ന് പറയുന്ന സ്ഥിരം ശൈലിയിൽ കുറെ ആക്രമണമുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അവരുടെ ഒരേ പാറ്റേൺ ആണ്, ഒരേ സി ഡി ആണ്. അതായിക്കോട്ടെ. അദ്ദേഹം പറഞ്ഞു ഈ സ്വപ്ന സുരേഷിന്റെ ആത്മകഥ, ആ ആത്മകഥയുടെ വാചകം. അതിനു മുമ്പേ സരിത എസ് നായർ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ ആത്മകഥ ഉണ്ടായിരുന്നു, അവരുടെ ഒരു കോൾ ഷീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അഖിലേന്ത്യാ general secretary K C Venugopal അർദ്ധരാത്രി വിളിച്ചിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് കോളാണ്. മറ്റു കോളുകളിലേക്ക് ഞാൻ പോകുന്നില്ല. ശ്രീ കെ മുരളീധരൻ പറഞ്ഞു അർദ്ധരാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാൻ വിളിച്ചതല്ലല്ലോ എന്ന് പറഞ്ഞ നിരവധി സാഹചര്യവും ജനങ്ങളുടെ പൊതുസമൂഹത്തിലുണ്ട്. കൂടുതൽ വേണമെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എല്ലാ ഡേറ്റയും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞു ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ വിധി, ഡൽഹി ഹൈക്കോടതിയുടെ വിധി. ഈ കേസിൽ ഇതുവരെ ഡൽഹി ഹൈക്കോടതി ഒരു വിധിയും പാസ്സാക്കിയിട്ടില്ല, ഒരു ഇൻട്രീം ഓർഡർ മാത്രമേ പാസ്സാക്കിയിട്ടുള്ളൂ. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ. പിന്നെ ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ വിധി എന്താ? അവിടെ ഈ വീണ തൈക്കണ്ടിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ S F I O പറഞ്ഞത് ഞങ്ങൾ അന്വേഷിക്കുന്നത് ഇവിടെ കമ്പനിയുടെ ഫ്രോഡുമായി ബന്ധപ്പെട്ട് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ അനധികൃതമായി രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ പത്രമാധ്യമങ്ങൾ, അതുപോലെ അമ്പലം പള്ളിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ തുക കൂടിയാണ്, അതാണ് മെയിൻ അന്വേഷണം. അതിനൊപ്പം അനുബന്ധ കാര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് then you can continue the investigation എന്ന് പറഞ്ഞത്. അല്ലാതെ വീണ തൈക്കണ്ടിക്കെതിരെ അന്വേഷിച്ചോ എന്ന രൂപത്തിലല്ല. അതുകൊണ്ട് വസ്തുതകൾ തെറ്റിദ്ധരിപ്പിക്കാൻ അങ്ങ് ശ്രമിക്കരുതെന്നതാണ് പറയുന്നത്. രണ്ടാമത്, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി എത്ര പച്ചയായ നുണയാണ് പറയുന്നത്. ഒറ്റ കാര്യമുടെ, ഈ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു രാഹുൽ ഗാന്ധിക്കെതിരെ എന്തോ ആരോപണം, ഞാൻ തെളിയിക്കണം. ശ്രീ മാധുവിന്റെ വാട്സപ്പിലേക്ക് ഞാൻ അത് അയച്ചിട്ടുണ്ട്. എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി എന്നാ പറഞ്ഞേ, അതല്ല ശരി, എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയാണ് അന്ന് വന്ന പത്രവാർത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന പത്രവാർത്തയും അതിൽ ആ പണത്തിന്റെ തോതുമെല്ലാം പറഞ്ഞിട്ട് ഞാൻ അങ്ങേക്ക് അയച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി എത്ര തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒരു കോടതിയിൽ അങ്ങൊരു അഭിഭാഷകനല്ലേ? Facts should be true, comments are free. താങ്കൾക്ക് താങ്കളുടെ കമന്റ് പറയാം, പാർട്ടിയുടെ അഭിപ്രായം പറയാം, പക്ഷെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാമോ? ഞാൻ മാധുവിന്റെ വാട്സപ്പിലേക്ക് ഈ ഡൽഹി ഹൈക്കോടതിയിൽ പെൻഡിങ് നിൽക്കുന്ന ഒരാഴ്ചയായിട്ട് വാദം നടക്കുന്ന മുഴുവൻ പെറ്റീഷനും അയച്ചിട്ടുണ്ട്. അതിന്റെ ആറാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: That the said application was listed before this honorable court on ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആൻഡ് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. On two nine two thousand twenty four, after hearing the parties in length and finding merit in the submission made by the petitioner, this honorable court was pleased to pass an oral observe and direct the respondent number four S F I O to continue its investigation, but not to file any investigation report before section two twelve of Companies Act. Section ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം നടക്കുന്ന അന്വേഷണം അന്വേഷണം തുടരാം, പക്ഷെ കുറ്റപത്രം കൊടുക്കാൻ പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന വാചകം ആ സിക്സ്ത് പാരഗ്രാഫിൽ കൃത്യമായിട്ടുണ്ട്. എന്തിനാ മിസ്റ്റർ നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
ശരി,
നിങ്ങളുടെ അന്വേഷണത്തിന്റെ രീതിയും നിങ്ങളുടെ വെളുപ്പിക്കലും പ്രതിപക്ഷത്തിനെതിരെ കാണിക്കുമ്പോൾ നിങ്ങളുടെ ഇടപെടലും ഒക്കെ സമൂഹത്തിനുണ്ട്. പക്ഷെ കോടതിയുടെ ഫാക്ട്സിനെ തെറ്റിദ്ധരിപ്പിക്കാമോ? എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? ഡൽഹി ഹൈക്കോടതിക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ല. ഈ അന്വേഷണം ആരംഭിക്കുന്നത് എങ്ങനെയാ? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഡൽഹിയിൽ നടക്കുന്ന പ്രൊസീഡിങ്സാ. ആ ഡൽഹിയിൽ നടക്കുന്ന പ്രൊസീഡിങ്സിൽ ഡൽഹിയിലെ ഹൈക്കോടതിക്കാണ് jurisdiction. That is why C M R L filed writ petition before the Delhi court. ആ ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് എങ്ങനെ കോടതി പറഞ്ഞു? വന്നിട്ട് മറ്റൊരു ജഡ്ജിക്ക് വിട്ടു. എന്താ ഈ മറ്റൊരു ജഡ്ജി എവിടെയാ? ഈ ഡയറക്ഷൻ കൊടുത്ത കുറ്റപത്രം കൊടുക്കരുതെന്ന് പറഞ്ഞ ജഡ്ജി ഉണ്ടല്ലോ, മിസ്റ്റർ സുബ്രഹ്മണ്യം, ആ ജഡ്ജിയുടെ മുന്നിലേക്ക് തന്നെയാ കേസ് പോസ്റ്റ് ചെയ്തത്. കാരണം ആ ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നും അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മറ്റൊരു ജഡ്ജിയുടെ അടുത്തേക്ക് പോയി എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ട്രാൻസ്ഫർ ഓർഡർ വന്നു, ട്രാൻസ്ഫർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. ആ കോടതിയിൽ തന്നെ അദ്ദേഹമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻട്രീം ഓർഡർ അദ്ദേഹം കൊടുത്തിരുന്നോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യാൻ ആ സമയത്ത് മാസങ്ങൾ വാദം കേട്ട് വിധി പറയാൻ മാറ്റിവെച്ച ജഡ്ജിയുടെ മുന്നിലേക്ക് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ വസ്തുതകൾ നോക്കി പറയണം.
ശരി, അങ്ങ് ഇവർ രണ്ടുപേരും ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുവെങ്കിൽ എന്റെ ചോദ്യത്തിലേക്ക് കൂടി വരണം.
നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് എതിർക്കാം, പക്ഷെ വസ്തുത വച്ച് തർക്കരുത്.
അങ്ങ് പറഞ്ഞ കാര്യം ഈ എസ് എഫ് ഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അത് സമർപ്പിക്കരുത് എന്ന് ഒരു ഒരു oral observe and direct the respondent number four S F I O to continue its investigation but not to file any investigation report under section two twelve.
യെസ് യെസ് തീർച്ചയായിട്ടും.
അത് ശ്രീ വി പി ശ്രീ പത്മനാഭൻ അങ്ങ് കേൾക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വീണ്ടും പറഞ്ഞത്. ആ മറുപടി പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ അങ്ങ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതിനു മുൻപ് അങ്ങ് പറഞ്ഞ ഒരു കാര്യം, അതായത് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു മറ്റു രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് പോയാൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ പറ്റില്ല എന്ന്.
യെസ് യെസ് പറയൂ.
എന്നിരുന്നാൽ പോലും അങ്ങ് എനിക്കയച്ചു എന്ന് പ്രേക്ഷകരോട് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. കോൺഗ്രസ് അങ്ങ് അയച്ചതാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. കോൺഗ്രസ് നേതാക്കൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ പ്രതികളായ നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ വസ്തുവകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി എന്നാണ് അങ്ങ് പറഞ്ഞത്. ഈ പറയുന്ന പണം സീസ് ചെയ്തു എന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, വസ്തുവകകൾ, പണം പണം ഉൾപ്പെടെ വസ്തുവകകൾ സീസ് ചെയ്തു എന്ന് തന്നെയാണ്.
അല്ല, ഓഹരിയുള്ള അസോസിയേ അല്ല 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 സോണിയയ്ക്കും രാഹുലും ഓഹരിയുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ അറുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെയും യങ് ഇന്ത്യൻ കമ്പനിയുടെ തൊണ്ണൂറ് കോടി രൂപയുടെയും ആസ്തികളാണ് കണ്ടുകെട്ടിയതെന്നാണ് അങ്ങ് എനിക്കയച്ചു തന്ന രേഖ.
അത് കറക്റ്റാണ് ആ വാർത്ത. മറ്റ് ഇംഗ്ലീഷ് ഡെയിലിയിലൊക്കെ വന്ന വാർത്ത എൻ്റെ മുന്നിലുണ്ട്.
അങ്ങ് പറഞ്ഞത് പണം എന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
യെസ് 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 അതെ, അതാണ് കറക്റ്റ്.
പണവും വസ്തുവകകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആസ്തികൾ ആസ്തികൾ ആ യെസ് ആ ആസ്തിയും യെസ് യെസ് ഓക്കെ ഓക്കെ
അത് അവിടെ അവസാനിപ്പിക്കൂ, എന്നിട്ട് എന്റെ ചോദ്യത്തിന് മറുപടിയിലേക്ക് വരൂ.
യെസ് യെസ് ഓക്കെ, ആസ്തികൾ അതിൽ തന്നെ ഇരുന്നോട്ടെ, ആസ്തി എങ്കിൽ ആസ്തി.
ശരി ശരി ശരി
ഒറ്റ അങ്ങ് ചോദിച്ച ചോദ്യം, ഏതെങ്കിലും തരത്തിൽ വന്ന പണം നികുതി അടച്ചാൽ അത് സാധുതയാകും. ഇവിടെ കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇവിടെ ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ ആദായ നികുതി വകുപ്പ് ആൻഡ് സി എം ആറിലാണ്. ആ ഡിസ്പ്യൂട്ടിൽ മറ്റാരുമില്ല. അവർ കൊടുത്ത രേഖയും മറ്റു കാര്യങ്ങളും പരിശോധിക്കുമ്പോഴാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്ര, പള്ളിക്ക് ഇത്ര, അമ്പലത്തിന് ഇത്ര, മാധ്യമങ്ങൾക്ക് ഇത്ര എന്നുള്ള കണക്ക് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു ഉത്തരവ് പാസ്സാക്കുന്നു. ആ സമയത്ത് മറ്റാരെയും കേട്ടിട്ടില്ല, അതായത് വീണയോ വീണയുടെ കമ്പനി എക്സിക്യൂട്ടീവിനെ കേട്ടിട്ടില്ല. ആ ഉത്തരവിന്റെ കണ്ടന്റ് എടുത്തിട്ടാണ് ഈ പ്രൊസീഡിങ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ കൊടുത്ത പണം, അത് കരാറ്, എഗ്രിമെന്റ്, ജി എസ് ടി, അതുപോലെ അതിന്റെ ബാലൻസ് ഷീറ്റ്, അത് എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. കുറെ നാളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഏത് ചില ഉദ്യോഗസ്ഥന്മാർ വിസ്തരിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഉദ്ദേശിച്ച സേവനം കിട്ടിയിട്ടില്ല. കൃത്യമായി നോക്കണം, മൂന്ന് പേരിൽ രണ്ടുപേരും പറഞ്ഞത് ഞങ്ങൾ ഉദ്ദേശിച്ച സേവനം കിട്ടിയിട്ടില്ല. അതിനുശേഷം കമ്പനി അഫിഡവിറ്റ് ഫയൽ ചെയ്തു സി എം ആർ എൽ. ആ കമ്പനിയുടെ അഫിഡവിറ്റ് സ്വീകരിച്ചില്ല എന്നത് പല ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്താണല്ലോ. ഇപ്പൊ എഫ് എസ് I O അന്വേഷിക്കുന്നു, എന്താണ് സേവനം കമ്പനി പറയട്ടെ, കരാറിന്റെ ഉള്ളടക്കം പറയട്ടെ, അതുപോലെ തന്നെ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ പറയട്ടെ.
ശരി, S F I O
ഇതിലൊന്നും ആർക്കും ഒബ്ജക്ഷൻ ഇല്ല, ചെയ്തോട്ടെ. പക്ഷെ ഒറ്റ കാര്യം, ഇതിൽ ഒ സി അതുപോലെ കുഞ്ഞാലിക്കുട്ടി മറ്റേ പേര് പറഞ്ഞിട്ടുണ്ട് കുറെ. അതിൽ ചില ആളുകൾ പറഞ്ഞു അത് ഞങ്ങളാണ്, ഞങ്ങൾ മേടിച്ചതാണ്, എത്രയാണെന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതാവ് ഒരക്ഷരം മിണ്ടില്ല, കോൺഗ്രസ് നേതാവ് പിന്നെ മിണ്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നിന്നോട്ടെ. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ പലർക്കും കൊടുത്ത് നിന്നോട്ടെ. പക്ഷേ ഈ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് അതാണ് പ്രശ്നം. തൊണ്ണൂറ് ലക്ഷം രൂപ കടമെടുത്തു. മുഖ്യമന്ത്രിയുടെ മോളുടെ സംരംഭത്തിന് അല്ല ഒന്ന് തൊണ്ണൂറ് ലക്ഷം കടമെടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം, അത്രയും ബുദ്ധിമുട്ടും സംവിധാനം, ഒരു സംരംഭകയുടെ ബുദ്ധിമുട്ട്, ഇതൊന്നും പ്രശ്നമല്ല.
പക്ഷെ അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എംപവർ ഇന്ത്യയിൽ നിന്ന് പണമെടുത്ത തൊണ്ണൂറ് ലക്ഷത്തിന്റെ കണക്ക് അന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ അരുൺകുമാറെ.
ബാക്കി എല്ലാം കേന്ദ്രീകരിക്കേണ്ടത് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ, അത് ചർച്ച ചെയ്യരുത്.
എന്റെ മകൾ അവ എന്റെ ഭാര്യ അവരുടെ അമ്മയുടെ പെൻഷൻ കാശ് എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. അന്ന് ഈ കടമെടുത്ത എംപവർ ഇന്ത്യയിൽ നിന്ന് കടമെടുത്ത തൊണ്ണൂറ് ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞായിരുന്നോ? ഈ കണക്ക് ഇപ്പൊ ഈ ഒന്നേ പോയിന്റ് ഏഴ് കോടി എന്നത് രണ്ടേ പോയിന്റ് ഏഴ് കോടി ആവുന്നത് വരെ എംപവർ ഇന്ത്യയിൽ നിന്ന് കടമെടുത്ത എന്തെങ്കിലും ഒരു കാര്യം സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിയോ മുഖ്യമന്ത്രിയോ ആരെങ്കിലും പറഞ്ഞു കേട്ടിരുന്നോ?
അതെ, അതായത് നമ്മളൊരു സംരംഭകർ, ഒരു രാജ്യത്തെ സംരംഭകരുടെ എടുത്ത് പരിശോധിച്ചാൽ പല കടം ഉണ്ടാവും, ലോൺ ഉണ്ടാവും, അതുപോലെ തന്നെ പലതരത്തിൽ അവർ പണം അതുമായി ബന്ധപ്പെട്ട സംരംഭം തുടങ്ങാൻ ഈ എടുത്ത ലോണ് മുഴുവൻ ഇതിൽ പറയണം, അത് നിയമസഭയിൽ പറയണം എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കട കഷ്ടമാകും. കാരണം ഇത്തരത്തിൽ പല സംരംഭകരുടെ എടുത്ത് പരിശോധിക്കുമ്പോൾ ലോണിന്റെ കണക്കായിരിക്കും കൂടുതൽ.
ഇല്ല, കുഴപ്പമില്ല. അല്ല, പക്ഷെ ഈ പറയുന്ന സംരംഭം തുടങ്ങിയതിന്റെ കാര്യം അദ്ദേഹം പറയുമ്പോ, അല്ലെ, പെൻഷൻ കാശിന്റെ കാര്യം പറയുമ്പോ അദ്ദേഹത്തിന് ഈ പറയുന്ന കർത്തയുടെ പണവുമായി ബന്ധപ്പെട്ട എംപവർ ഇന്ത്യയുടെ പണവുമായി ബന്ധപ്പെട്ട അറിവുണ്ടായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപം വന്നു, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
ഇപ്പൊ നാട്ടുകാർക്ക് എന്തായാലും അറിവുണ്ടായിട്ടുണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യം, ഈ സംരംഭം തുടങ്ങാൻ കർത്ത തൊണ്ണൂറ് ലക്ഷത്തിന്റെ പണം വായ്പയായി കൊടുക്കുന്നു. അതേ കർത്ത പിന്നീട് ഈ പറയുന്ന കരാർ അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് സേവനം വാങ്ങുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ സേവനം കിട്ടിയിട്ടില്ല എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുന്നു. അതിൽ നിങ്ങൾക്ക് രാഷ്ട്രീയമായ വാദങ്ങളുണ്ട്, അതൊക്കെ ശരി, അവിടെ നിൽക്കട്ടെ. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാണ് ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട്, അതായത് സി എം ആർ എൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കെ എസ് ഐ ഡി സിക്ക് അടക്കം ഓഹരി പങ്കാളിത്തമുള്ള ഒരു പൊതുമേഖല താല്പര്യമുള്ള ഒരു കമ്പനി. അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് അതിന്റെ നടത്തിപ്പുകാരനായ കർത്തയിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടാണ് സ്വന്തം മകൾ സ്ഥാപനം തുടങ്ങുന്നത് എന്ന് പറയുമ്പോൾ ഇത് പാർട്ടി അറിയണമല്ലോ അല്ലെ? പാർട്ടി അംഗങ്ങളും പാർട്ടി കുടുംബങ്ങളും അവരുടെ സാമ്പത്തിക ഉറവിടം അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സി എം ആർ എൽ പോലെ അല്ലെങ്കിൽ കരിമണൽ കർത്ത എന്ന് വിളിക്കപ്പെടുന്ന ഒരാളുടെ സഹായം സ്വീകരിച്ച് വേണോ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു സംരംഭം തുടങ്ങാൻ എന്നൊരു ചോദ്യം പാർട്ടി സ്വാഭാവികമായി ഉന്നയിച്ചിട്ടുണ്ടാകുമോ? എന്റെ സംശയമാണ്. അങ്ങനെ ഉന്നയിക്കേണ്ട കാര്യമില്ല എങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം താങ്കൾ ചോദിച്ചത് ഈ കടം ഒരു സംരംഭം തുടങ്ങിയത് എങ്ങനെയാണെന്നാണ് മുഖ്യമന്ത്രി വിവരിച്ചത്. ആ മുഖ്യമന്ത്രി അതിന്റെ വസ്തുത പറഞ്ഞു. അതിനുശേഷം ആ സംരംഭം മുന്നോട്ട് പോയി സാമ്പത്തിക പരാധീനത വന്നു, പല ലോൺ എടുക്കും, കടം വാങ്ങിക്കും, അതുപോലെ തന്നെ ബാങ്ക് വായ്പ എടുക്കും. അത് അത് എല്ലാം വിശദീകരിച്ചില്ലല്ലോ എന്നുള്ള താങ്കളുടെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യം, അത് എങ്ങനെ തുടങ്ങി എന്നതും അതിന്റെ ഓരോ ഘട്ടത്തിലും വായ്പ കൃത്യമായിട്ട് വിവരിക്കണമായിരുന്നു എന്നൊക്കെ താങ്കൾ ചോദിച്ചോ? അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ താങ്കൾ ഈ ചോദിക്കുന്ന ഈ ചോദ്യം മുഴുവൻ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, മന്ത്രിമാരിൽ നിന്ന്, ഏതെങ്കിലും വകുപ്പിൽ നിന്ന് ഇല്ലീഗൽ ഗെയിൻ, ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ്, അൺഡ്യൂ ഇൻഫ്ലുവൻസ് അത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ സംരംഭകയുമായി കരാർ ഒപ്പിട്ടതെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ലിങ്ക് ഉണ്ടെങ്കിൽ ഈ താങ്കൾ ചോദിക്കുന്ന ചോദ്യം പ്രശസ്തിയുണ്ട്.
അല്ല, അത് വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെ മക്കൾ ഒരു സംരംഭവും തുടങ്ങാൻ പാടില്ല, ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല.
അതിൽ ഞാൻ ഈ പറയുന്ന ചോദ്യത്തിൽ എവിടെയും ഒരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. സി എം ഒ അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് ഒരു തെളിവും നിലവിൽ കിട്ടിയിട്ടില്ല എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ പരമപ്രധാനമായ കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതിലല്ല എന്റെ ചോദ്യം എന്ന് പറയുന്നത്. ഈ ഇങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ നേരത്തെ ഇതൊക്കെ ഇതെന്താണ്, ഇത് എന്തൊരു യാദൃശ്ചികതകളെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാണ് ടി വീണ എന്നറിയാതെയാണോ അദ്ദേഹത്തിന് അവർക്ക് ഈ സംരംഭം തുടങ്ങാനുള്ള ഒരു പണം, ഇനീഷ്യൽ എമൗണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സഹായം ഒരു കമ്പനി ഉടമ നൽകുന്നത്?
ഇതിപ്പോ ഈ ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു അൺഡ്യൂ ഇൻഫ്ലുവൻസോ സ്വാധീനമോ മറ്റ് അതിന്റെ ബെനിഫിറ്റോ ഇല്ലീഗൽ ലോസോ ഇല്ലീഗൽ ഗെയിനോ ഒന്നുമില്ല എന്ന് വ്യക്തമായിരിക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചാൽ വീണ തൈക്കണ്ടി ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവൊന്നുമല്ല. ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് ഏതെങ്കിലും ബിസിനസ് തുടങ്ങിയാൽ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവാദം മറ്റു കാര്യങ്ങളൊക്കെ താങ്കൾ ചോദിച്ചല്ലോ. ഈ ഒരു നേതാവിന്റെ മകൻ ഇപ്പൊ സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, ആ മകൻ കേസിൽ പ്രതിയായപ്പോ എത്ര ഗൗരവമായിട്ടുള്ള ചർച്ചയാണ്. എനിക്ക് തോന്നുന്നത് mathrubhumi അടക്കം ദിവസങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവസാനം ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ് ആ രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. എത്ര ക്രൂരമായിട്ടാണ് ഈ കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം അദ്ദേഹത്തെ ആക്രമിച്ചത്. വാക്കുകൾ കൂട്ടിയോജിപ്പിക്കാൻ, ആ മുഴിപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയ പത്രസമ്മേളനമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ആ മകന്റെ അന്നത്തെ ജയിൽവാസമെല്ലാം ആ രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ ഒരുപാട് തളർത്തിയിട്ടുമുണ്ട്. പക്ഷെ ഏറ്റവും അവസാനം ഈ കോടതി ഒരു തെളിവുമില്ലെന്നും പറഞ്ഞ് പുറത്തേക്ക് വിടുമ്പോൾ ഒന്ന് ആലോചിച്ചേക്ക്, ഒരു ചെറുപ്പക്കാരനെ ഒന്നേകാൽ വർഷമാണ് ജയിലിലിട്ട്. ഇത്തരം എത്രയോ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ് ഞങ്ങൾ. എന്തിനാണ് ഇ ഡിയും സി ബി ഐയും കസ്റ്റംസും എക്സൈസും എല്ലാം അങ്ങനെ ചെയ്തത്? ഇപ്പോഴും നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു. കാരണം വീണ തൈക്കണ്ടി വന്ന പത്രസമ്മേളനം നടത്തി മറുപടി പറയില്ല, ചാനൽ ചർച്ചയിൽ അതിഥിയായിട്ട് വരികയില്ല. അതുകൊണ്ട് എത്ര ആരോപണം ഉന്നയിക്കാം, പൊലിപ്പിക്കാം. ബി ജെ പിക്കും കോൺഗ്രസിനും എഴുതിക്കൊണ്ടുവരുന്ന വാചക കസർത്ത് ഇത്തരത്തിലുള്ള ആളുകളോട്, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ മക്കളോട് അങ്ങ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കാം. ഈ പൊതുസമൂഹത്തിൽ ഇപ്പോൾ മൂന്നര വർഷം ചർച്ച ചെയ്തു ആരിഫ് മുഹമ്മദ് ഖാനെ അങ്ങ് ഹീറോ ആക്കി ചിത്രീകരിക്കുന്ന വിഷയം.
ശരി, ഓക്കെ. അല്ല, വീണ തായ്ക്കണ്ടിയിൽ മാധ്യമങ്ങളോട് ഇത് വിശദീകരിക്കേണ്ട കാര്യമില്ല.
ആ സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഒരു ദിവസം ചർച്ച നിങ്ങൾ അവസാനിപ്പിച്ചു.
പക്ഷേ വീണ തായ്ക്കണ്ടിയിൽ സ്വന്തം മകളായതുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് എന്നും രാഷ്ട്രീയമായി വേട്ടയാടപ്പെടുന്നത് എന്നും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും വിശദീകരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എങ്കിലും അഭിമുഖീകരിക്കണമെന്നേ പറഞ്ഞുള്ളൂ. Advocate K S Arunkumar, doctor Jinto John, doctor Jinto John, ഈ വിഷയത്തിൽ
ഗംഭീരമായി മറുപടി പറഞ്ഞില്ലേ ഇന്ന്? ഈ കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എത്ര വിശദമായിട്ടാണ് മറുപടി പറഞ്ഞത്.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി രാഷ്ട്രീയ വേട്ടയാണെന്നാണ് പറയുന്നത്.
പിന്നെ രാഷ്ട്രീയ വേട്ടയല്ലേ ഇത്? ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ആദ്യം ആ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കുറ്റപത്രം നിൽക്കുമോ കൊടുക്കാമോ എന്നെങ്കിലും തീരുമാനമാകുന്നവരെ ഈ ചർച്ചയൊന്ന് മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ലല്ലോ.
രാഷ്ട്രീയ
നിങ്ങൾക്ക് ചർച്ച നടത്തി പൊലിപ്പിക്കണം, അത്രയേ ഉള്ളൂ.
ഇല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട് ഈ കോടതിയിലേക്ക് വരികയും അതുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ നടപടി തുടങ്ങുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ അതൊരു രാഷ്ട്രീയ വിഷയം തന്നെയാണ്. കാരണം കേരളത്തിന് മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ഞാൻ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഇത് എത്രാമത്തെ തവണയാണ് ആവർത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത് അദ്ദേഹത്തെ പ്രതിയാണ്, അദ്ദേഹത്തിന്റെ മകളെ ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത് എന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പ്രതി, അദ്ദേഹത്തിന്റെ മകൾ ഒരു പ്രോസിക്യൂഷൻ നടപടിക്ക് വിധേയമാകുന്ന സമയത്ത് അതൊരു വിഷയമല്ല. അത് ഇനി ആ കോടതിയുടെ ഇത് നോക്കൂ, അങ്ങ് തന്നെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞില്ലേ, അതിൽ അതിൽ രാഷ്ട്രീയ വേട്ടയാണ് എന്ന ആരോപണം അല്ലെങ്കിൽ എന്ന രാഷ്ട്രീയ വേട്ടയാണ് എന്ന വാദം സി പി എം മുന്നോട്ട് വെക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തണമെങ്കിൽ എത്ര വർഷങ്ങൾ കടന്നു പോകുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ സമയത്ത് മാത്രമേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാവൂ എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു കാര്യം സി പി എം ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ സി പി എം അഭിമുഖീകരിക്കേണ്ടതില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്.